കുന്നന്താനത്തിന്റെ ടെൻ എ പഠിച്ച ചെല്ലപ്പനും സംഘവും അവതരിപ്പിക്കുന്നു നൊമ്പരക്കാറ്റ്.
താരാട്ടുപാടിയ കൈകളിന്ന് താങ്ങിനായി കാക്ഷിച്ചു നിൽപ്പിതല്ലോ. താരാട്ടുപാടിയ കൈകളിന്ന് താങ്ങിനായി കാക്ഷിച്ചു നിൽപ്പിതല്ലോ. നാലാണു മക്കളെന്നഹം ഭവിച്ചു നാലും നാലും അവർ വഴിക്ക്. താരാട്ടുപാടിയ കൈകളിന്ന് താങ്ങിനായി കാക്ഷിച്ചു നിൽപ്പിതല്ലോ. നാലാണു മക്കൾ വഴിക്ക്.
നാടകം ആരംഭിക്കുന്നു.
ഹലോ ജെസ്സി. ആ, ഇത് ഞാനാ ജോസ്റ്റാനാ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ആ, പിന്നെ എന്നിട്ട് പിന്നെ അളിയനും കുഞ്ഞുങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? അവിടുത്തെ അപ്പനും അമ്മയൊക്കെ എങ്ങനെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? ആ, പിന്നെ ഞാൻ നിന്നെ വിളിച്ചതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടി, ചില ചില സാഹചര്യങ്ങളാൽ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കുകയാണ്, നീ തെറ്റിദ്ധരിക്കരുത്. കാര്യം നിന്നോട് സംസാരിക്കാനായിട്ടുള്ള അർഹതയുള്ളതിന്റെ പേരിലാണ് ഞാനിത് സംസാരിക്കുന്നത്. നിനക്ക് അപ്പനെ കൂടി നോക്കാൻ സാധിക്കുമോ?
അതെ, എനിക്ക് പറ്റില്ല ജോസ്ചായ. എൻ്റെ കൂടെ ബേബിച്ചായൻ്റെ അപ്പനും അമ്മയുണ്ട്, പിന്നെ രണ്ട് മക്കൾ. അവരുടെ പഠിപ്പും മറ്റു കാര്യങ്ങളും നോക്കിയതിന് ശേഷമാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. അതിനിടയിൽ അപ്പനെ കൂടി നോക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്.
ഓക്കെ, കുഴപ്പമില്ല. കാര്യം നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. നമ്മളൊരു തീരുമാനം എടുക്കും. ഞാനൊരു തീരുമാനം എടുക്കുമ്പോൾ നിന്നോട് ചോദിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം എനിക്കുണ്ട്. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ ചോദിച്ചത് തന്നെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നോടിപ്പോൾ തുറന്നു പറയുകയാണ്. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. ഞാൻ അപ്പനെ ഏതെങ്കിലും നല്ലൊരു പ്രതിസന്ധിയിലാക്കാനായിട്ട് തീരുമാനിച്ചു.
ജോസ്ചായൻ നാത്തൂനോട് പറയൂ മകനെയും കൂട്ടി നാട്ടിൽ വന്ന് താമസിക്കാൻ. വീട് നശിക്കാതെ ഇരിക്കുമല്ലോ, അപ്പനും ഒരു കൂട്ടാകുമല്ലോ.
എടി, അവക്ക് നാട്ടിൽ വന്ന് നിൽക്കാനായിട്ട് താല്പര്യമില്ല, മനസ്സിലാവുന്നുണ്ടോ? ഞാൻ അതുകൊണ്ടാണ് അഡ്വാൻസ് നിന്നോട് ചോദിച്ചതും കൂടെ. അവക്ക് നാട്ടിൽ വന്ന് നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഞാനിപ്പോൾ ഉടനെ നാട്ടിൽ ഇവിടെ എത്താനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അപ്പനെ എനിക്ക് സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ആക്കണം. അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത്?
മോനെ, എന്നെ പറ്റിയാണ് പറഞ്ഞത്. അപ്പനെ അതിന് വൃദ്ധസദനത്തിലാക്കാനായിട്ടാണ് വന്നത്. പത്തനാപുരത്തൊരു ഫാമിലി ഹോമുണ്ടാണ് മോനെ, കേട്ടോ. പ്രായമുള്ള ആൾക്കാരെ നോക്കുന്ന സ്ഥലമാണ്. നല്ലപോലെ നോക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ള അറിവ്. നിനക്ക് ആറ് വയസ്സുള്ളപ്പം ജെസ്സിക്ക് മൂന്ന് വയസ്സുള്ളപ്പോഴാണ് ഞങ്ങളുടെ അമ്മ മരിക്കുന്നത്. രണ്ടുപേരെയും കയ്യിലേൽപ്പിച്ചിട്ട് എന്നോട് പറഞ്ഞത്, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അവരെ നല്ല നിലയിൽ എത്തിക്കണം. മക്കൾ നല്ല നിലയിൽ എത്തിച്ചു കഴിയുമ്പോഴത്തേനെ അച്ഛൻ്റെ കഷ്ടപ്പാടും പ്രയാസമൊക്കെ മാറും. മോനെ, കൂലിപ്പണി ചെയ്താ മോനെ, കൂലിപ്പണി ചെയ്താ ഞാൻ നിങ്ങളെ വളർത്തി. അമ്മയില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങളെ ഞാൻ അറിയിച്ചിട്ടില്ല മക്കളെ, അറിയിച്ചിട്ടില്ല. ഒന്നുമല്ല, നിങ്ങൾ ചന്തി കഴിഞ്ഞ കയ്യല്ലേ മോനെ ഇത്. നീറായിരുന്നെങ്കിൽ എവിടെ ഞെരടിച്ചാകാം. പ്രായത്ര ആയില്ല, പത്ത് നാൽപ്പത് വർഷത്തിന് മുമ്പ് എടുത്ത കയ്യല്ലേ. ഇരുമ്പാണെങ്കിലും മോനെ കുറച്ചാണ് ഉപയോഗിക്കുമ്പോൾ അതിന് തീരുമാനം വരും മോനെ. പ്രായത്തെ ഉപയോഗശൂന്യമായ വസ്തു ആയില്ലേ. എന്നെ എവിടെയെങ്കിലും കൊണ്ടെന്ന് തള്ളിയേര് മോനെ, തള്ളിയേര്. ഒരു മക്കൾക്കും തമ്പുരാനെ ഒരു ഗതി വരല്ലേ, എന്റെ ഗതി വരല്ലേ തമ്പുരാനെ. എന്റെ അവസാനത്തിൽ ആഗ്രഹം
എന്താപ്പാ?
നിന്റെ അമ്മ അടയ്ക്ക മണ്ണില് അതിനോട് ചേർന്ന് എന്നെ കൂടെ അടയ്ക്കണമേ മോനോട് ഞാൻ പറഞ്ഞതാണ് മോനെ.
കൂട്ടുകാരൻ അങ്ങനെ
ആ വാസവങ്ങൾ ഞാൻ പറയാം അല്ലേ? ആ എന്ത് ചെയ്യണം, ഞാൻ വാസവങ്ങളോട് പറയണം ഇവിടെ വരെ വരാനായിട്ട്. ആ ശരി അപ്പാ, ഞാനേ ഞാൻ പുറത്തു വരെ ഒന്ന് പോവാണ്.
ഓ ശരി ശരി.
അപ്പന് കഴിക്കാനായിട്ട് എന്താ വേണ്ടത്?
ഓ ഇപ്പം തന്നെ വയറ് നിറഞ്ഞല്ലോ, കുടിക്കാൻ ഇച്ചിരി വെള്ളം കിട്ടി.
ശരി, ഞാൻ എന്നാലും വാസവങ്ങളെ വിളിക്കാം.
ഓ ശരി ശരി. ആ
ആ ജോണി, നീ എന്തിനാണ് എന്നെ വിളിച്ചത്?
വിളിച്ചോണ്ട് വന്നല്ലോ, നീ വിളിച്ചോണ്ട് വന്നല്ലോ.
പറയൂ, എന്താ കാര്യം?
എന്റെ മോൻ വന്നിട്ടുണ്ട്.
അതെയോ? എന്താ വിശേഷിച്ച്?
എന്റെ വൃദ്ധസദനത്തിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വന്നു.
ആട്ടെ, അതിന് നീ എന്ത് തീരുമാനിച്ചു?
ഞാനെന്ത് തീരുമാനിക്കില്ല, അവർ തീരുമാനിച്ചില്ല വന്നേക്കുന്നു. പക്ഷേ ഒരു കാര്യം, ഞാനേ ശകലം പൈസ തരാം. പൈസ നമ്മുടെ രായപ്പൻ്റെ കടയിൽ പോയി ചായ കുടിച്ച പൈസ രായപ്പൻ, ബാക്കി പൈസ എൻ്റെ മരണാനന്തര ചടങ്ങിന് വേണ്ടി ഉപയോഗിക്കണം.
ആയി,
എൻ്റെ മക്കൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകല്ലേ. ഒരു പൈസയ്ക്ക് പോലും എല്ലാവരും രണ്ടുപേരും അറിയുകയും ചെയ്യരുത് കേട്ടോ.
നീ വിഷ നീ വിഷമിക്കണ്ട, ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം.
ഓ ശരി.
എങ്കിലും ഞാൻ ഇറങ്ങട്ടെ, എന്തെങ്കിലും ആവശ്യമുള്ളത് വിളിച്ചാൽ മതി.
ആ ശരി. ഇല്ല വാസവല്ലേ നമ്മളെ ജീവിച്ചിരിക്കുന്ന ഇപ്പൊ കൂട്ടുകാരൊക്കെ ഉണ്ട്. ആരൊക്കെ മരിച്ചു വല്ലതും അറിയോ? നമ്മുടെ കൂടെ പഠിച്ചവരൊക്കെ വല്ല അറിവല്ലോ ഉണ്ടോ?
ആ, അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ജോണി, എൻ്റെ ഈ ഫോൺ കണ്ടോ?
ആ, ഇത് വലിയ ഫോണാണല്ലോ.
എന്റെ മകന്റെ ഭാര്യ വന്നപ്പോൾ എനിക്ക് കൊണ്ട് തന്നതാണ്.
പുതിയ ഭാഗ്യവാനോ
ഇതില് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും.
ഒന്ന് നോക്കി കാണിക്കുന്നു കാണട്ടെ.
ഈ കഴിഞ്ഞ ദിവസം യാദൃശ്ചികമായിട്ട് നമ്മുടെ ബാബുവിനെ കാണാൻ ഇടയായി. സംസാരത്തിനിടയിൽ അവൻ എൻ്റെ കയ്യിൽ നിന്നും ഈ ഫോൺ വാങ്ങി അതില് എന്തൊക്കെയോ ചെയ്തു. അതിനുശേഷം അവൻ ഇതെന്നെ കാണിച്ചു. ഇതാ നോക്കൂ, നമ്മുടെ പല കൂട്ടുകാരെ നമുക്കിതിൽ കാണാൻ സാധിക്കും. അവരുടെ ഫാമിലി എല്ലാവരും ഉണ്ട്.
ഓ വല്യ തന്നെ വല്യ തന്നെ ഇതാ പ്രസാദ് അല്ലേ?
അതെ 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 സാർ.
പ്രസാദ് ചെറുപ്പക്കാരെ പോലെ ഇരിക്കുന്നു.
ആ അതെ, എപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുന്നു.
കോശി മാത്രമില്ലേ? കോശി ആ
കോശിമ, കോശിമ നമ്മുടെ പെട്രോൾ പമ്പ് നടത്തുന്ന കോശിമ
ഇത് കേട്ട് നമ്മുടെ ഇത് കാശുകാരുടെ കോശി നല്ലതാന്നൊക്കെ പറയണം.
ഷിബു അങ്ങനെ പറയുന്നു, നമുക്കറിയില്ല.
അമ്പിയെ കാണും. ഇത് നമ്മുടെ പൊറാട്ട സുശീൽ ആ ഇത് മാറ്റി വലുതായിട്ട് കാണിക്കുന്നു.
അതെ അതെ. ഇയാളെ അറിയാം, നമ്മുടെ സീറ്റ് സാറിന്റെ മോൾ ശ്രീലേഖ.
ആ പിന്നെ
പുള്ളിക്കാരി കഴിഞ്ഞ പ്രാവശ്യം മെമ്പറൊക്കെ ആയിരുന്നു.
ഞാൻ തോന്നുന്നൊന്നുമില്ല, അത് ഇന്ന് ഒരുപോലെ ഇരിക്കുന്നു.
അതെ അതെ അതെ
ഇവിടെ രാജില്ലേ?
അതെ, പുള്ളി തിരുവനന്തപുരത്ത് താമസിക്കുന്നു.
രാജിന് തലയിലൊന്നും കൂടെ ഇല്ലല്ലോ.
എന്ത് ചെയ്യാൻ പറ്റും, പ്രായമൊക്കെ ആയില്ലേ.
കാലമായി.
ഇത് ഇതൊരു വാട്സപ്പ് ഗ്രൂപ്പാണെന്നാണ് പറഞ്ഞത്.
ഇതിപ്പോ വർഗീസല്ലേ ഇവിടെ?
അതെ അതെ അതെ, ഒരു മാറ്റം.
ഒരു മാറ്റമില്ലല്ലേ?
ഇതൊരു വാട്സപ്പ് ഗ്രൂപ്പാണ്.
വാട്സപ്പ് ഗ്രൂപ്പ് അതന്നെ ഗ്രൂപ്പോ? രാഷ്ട്രീയ പാർട്ടിയുടെ ഗ്രൂപ്പിലാണോ?
ഏയ്, രാഷ്ട്രീയ പാർട്ടിയുടെ ഗ്രൂപ്പൊന്നുമല്ല ഇത്. നമ്മുടെ കൂടെ പഠിച്ച കൂട്ടുകാരെല്ലാം ചേർന്ന് നടത്തുന്ന ഒരു ഗ്രൂപ്പാണ്.
ഓ അതിനകത്ത് അധികാരം മുഴുവൻ കാണുമല്ലോ. സാമ്പത്തിക ലാഭമൊക്കെ വെച്ചായിരിക്കുമല്ലോ ഗ്രൂപ്പ് തുടങ്ങുന്നത്.
ഏയ്, ഇതിലങ്ങനൊന്നും
മതമൊക്കെ ആയിരിക്കുമല്ലോ ഇപ്പൊ വിഷയം. രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടിയിൽ തന്നെ ഇപ്പൊ ജാതി മത വിഷയങ്ങൾ.
ഇതിലങ്ങനൊന്നും ഉള്ളതായിട്ട് എനിക്കറിയില്ല. അധികാരമോഹങ്ങളോ വലിപ്പച്ചെറുപ്പമോ ഒന്നും ഇതിലില്ല. എല്ലാവർക്കും തുല്യ പങ്കാണ്. അഥവാ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിതിൽ നിന്നും പുറത്തായിരിക്കും. അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്.
ഇതിനകത്ത് വേറെന്തെങ്കിലും പരിപാടിയുണ്ട്?
ഇതിൽ നമുക്ക് സിനിമ കാണാൻ സാധിക്കും, പാട്ട് കേൾക്കാം, കവിത കേൾക്കാം. ആട്ടെ ജോണി എന്താണ് ഉദ്ദേശിക്കുന്നത്?
എനിക്കൊരു കവിത കേട്ടിട്ട് കൊള്ളാമെന്ന്.
വായിരിക്കും, നമുക്ക് കേൾക്കാമല്ലോ.
ചങ്കായ ചങ്ങാതിമാർ ഒരു ഭാഗ്യമാണ്. മതത്തിനും രാഷ്ട്രീയത്തിനുമപ്പുറം സൗഹൃദത്തെ നെഞ്ചിലേറ്റുന്നവർക്കായി കവിത കൂട്ടുകാരൻ.
കൂടെ പിറപ്പല്ല ഇവനെന്റെ നിറമല്ല മതമല്ല ഇവനെന്റെ ജാതിയല്ല. ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിന്റെ മുമ്പേ പിറന്നവൻ കൂട്ടുകാരൻ. കൂടെ പിറപ്പല്ല ഇവനെന്റെ നിറമല്ല മതമല്ല ഇവനെന്റെ ജാതിയല്ല. ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിന്റെ മുമ്പേ പിറന്നവൻ കൂട്ടുകാരൻ. കൂട്ടായതെന്നെനിക്കറിയില്ല കരളിൻ കരുത്താണ് കൂട്ടാണ് കൂട്ടുകാരൻ. കൂട്ടായതെന്നെനിക്കറിയില്ല കരളിൻ കരുത്താണ് കൂട്ടാണ് കൂട്ടുകാരൻ. ക്ലാസ് മുറിക്കപ്പുറം ലോകമുണ്ടെന്നുള്ള പാഠം പകർന്നവൻ കൂട്ടുകാരൻ. ക്ലാസ് മുറിക്കപ്പുറം ലോകമുണ്ടെന്നുള്ള പാഠം പകർന്നവൻ കൂട്ടുകാരൻ.
എന്താ ജോണി, എന്ത് പറ്റി? എന്താ എന്താ?
അപ്പാ, എന്ത് പറ്റിയപ്പാ?
പ്രയാസം, നെഞ്ചിനൊരു പ്രയാസം നെഞ്ച്.
ആ അപ്പനെ അപ്പനെ വിചാരിച്ച് ഈ വെള്ളം ഇച്ചിരി കുടിച്ചാട്ടെ.
എന്താണെന്നറിയില്ല.
മോനെ, എൻ്റെ ഒരു അവസാനത്തെ ആഗ്രഹമാണ് മോൻ്റെ കയ്യിൽ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് മരിച്ചാൽ മതിയെന്ന്. അതെങ്കിലും സാധിച്ചല്ലോ ഏതായാലും. ആ, സാധിച്ചല്ലോ.
അപ്പാ
പോയി എങ്ങനെയുണ്ട്?
മാറ്റം
ഇപ്പൊ എങ്ങനെയുണ്ടപ്പാ?
മാറ്റമുണ്ട്.
ആസ്പത്രിയിലെല്ലാം പോണോ?
എന്തിനാ മോനെ? വയ്യ വയ്യ.
എന്നാലേ അപ്പനൊരു കാര്യം ചെയ്യും, നമുക്കൊരു സ്ഥലം വരെ പോകണം.
ഓ ശരി
അപ്പന്റെ കയ്യിൽ അപ്പൻ എടുക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം എടുക്കുക, എടുത്തിട്ട് നമുക്ക് പോവാം.
ശരി മോനെ, ഞാൻ പോയിട്ട്
ഹലോ അങ്കിളെ, എനിക്കൊരു ഉപകാരം ചെയ്യും.
ആ പറയൂ. എന്താ ജോസേ?
അതായത് ഈ വീടും സ്ഥലമല്ല ആർക്കെങ്കിലും വിൽക്കാനായിട്ടുള്ള ഇടപാട് ചെയ്ത് തരുമോ?
അതിനെന്താ, നമുക്ക് ചെയ്യാമല്ലോ. എനിക്ക് പരിചയമുള്ള കുറെ പേർ ഈ മേഖലയിലുണ്ട്. ഞാൻ അവരോടൊന്ന് ആലോചിക്കട്ടെ. ആ അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. എൻ്റെ ഒരു കൂട്ടുകാരൻ പ്രസന്നകുമാർ എന്ന് പറയുന്ന ഒരാളുണ്ട്.
അതെ.
പുള്ളി റിയൽ എസ്റ്റേറ്റിലൊക്കെ വലിയ പ്രാഗൽഭ്യം നിറഞ്ഞ ആളാണ്. നമുക്ക് പുള്ളിയോട് സംസാരിക്കാം.
ആഹാ
സംസാരിച്ചിട്ട് നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം. ആട്ടെ, ജോസ് എന്ത് വിലയാണ് ജോസ് ഉദ്ദേശിക്കുന്നത്?
അങ്കിളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. അങ്കിള് എൻ്റെ അപ്പൻ്റെ ഒരു നല്ലൊരു സുഹൃത്താണ് അല്ലയോ?
അതെ, പറയൂ.
അപ്പോൾ ഇവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ, നിലവാരങ്ങളെ, വില ഇതെല്ലാം അങ്കിളിനെ അറിയത്തുള്ളൂ. എനിക്ക് ഇതറിയില്ല. ഞാൻ പുറത്തുനിന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ സാഹചര്യങ്ങൾ എനിക്കറിയില്ല.
ആ പറ.
അപ്പൊ അങ്കിളൊരു കാര്യം ചെയ്യുക, അങ്കിള് തീരുമാനിക്കുക എങ്ങനെയാന്നുള്ളത് നോക്കിയിട്ട് ഞാൻ വിവരം അറിയിച്ചാൽ മതി.
ഓക്കെ, ഞാൻ വേണ്ടതുപോലെ ചെയ്യാം. ഞാൻ ആലോചിക്കട്ടെ. ശരി,
അപ്പാ ഇതാരപ്പാ?
ഇത് മോനെ അറിയാനില്ല, മോൻ ഓർമ്മയില്ലല്ലോ. നേരത്തെ പോയത് നന്നായി, ഇല്ല നിനക്ക് ഈ അനുഭവം വന്നേനെ. ഞാനിനി എവിടെ കൊണ്ട് സൂക്ഷിക്കുമോ? ഞാൻ എവിടെ കൊണ്ട് സൂക്ഷിക്കുമോ? മോനൊരു കാര്യം ചെയ്യ്. മോനിത് കൊണ്ട് കുഴിച്ച് എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിട്ടു.
ശരിയപ്പാ, ഇത് ഞാൻ തന്നെ സൂക്ഷിച്ചു വരുവാ. എന്നാ ശരിയപ്പാ, നമുക്ക് പോവാം.
എങ്കിൽ ശരിയാവട്ടെ.
ഞാൻ മരിക്കുമ്പോ എന്റെ മക്കളെ വരത്തില്ല. നീ വന്ന് എന്റെ മക്കളെ ഒരു മണ്ണിട്ടേക്കണം വാസു.
ആ, നീ വിഷമിക്കണ്ട, ഞാൻ ഇടയ്ക്ക് നിന്നെ വന്ന് കണ്ടോളാം. ഒരു പോവാം.
അടുത്ത ഒരു രംഗത്തോടു കൂടി ഈ നാടകം ഇവിടെ പര്യവസാനിക്കുകയാണ്.
ആ ആ ഹലോ ജാൻസി, എന്താണ് സുഖം തന്നെയാണോ? നീ മോനൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ആ പിന്നെ ഞാൻ ഒരു കാര്യം പറയാനാണ് എന്നോട് വിളിച്ചത്. ഇപ്പം ഇനിയും അപ്പൻ്റെ കാര്യത്തെ ഓർത്ത് നീ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അപ്പന് ഭക്ഷണം വെച്ച് കൊടുക്കണം, അപ്പനെ കുളിപ്പിക്കണം, അപ്പനെ എടുക്കണം, വാർദ്ധക്യമായി സകല ബുദ്ധിമുട്ടുകളാണ്. അപ്പൊ ആ ഒരു ടെൻഷൻ ഇനി ഉണ്ടാകേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ അപ്പനെ നല്ലൊരു വൃദ്ധസദനത്തിലാക്കി.
ജോസ്ചായ, ഒരു കാര്യം ചെയ്യൂ, നമ്മുടെ വീടും സ്ഥലവും വിൽക്കുവാൻ ഏർപ്പാടാക്കൂ. നമ്മുടെ മോൻ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്.
എടി, നീ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം ചെയ്യേണ്ടതായ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതുപോലെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ശരിയെന്നാ, ഓക്കെ. ആ ഹലോ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയാണ്?
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നിന്റെ അപ്പനെ കാണാൻ പോയിരുന്നു.
അതെയോ?
എന്നെ കണ്ടവിടെ നിന്റെ അപ്പൻ ഒരുപാട് കരഞ്ഞു. വളരെ പ്രയാസമായിട്ടാണ് കരഞ്ഞത്. നിന്റെയും നിന്റെ മകൾ ജെസ്സിയുടെയും നിങ്ങളുടെ മക്കളുടെയും കാര്യം പറഞ്ഞാണ് കരഞ്ഞത്. കൊച്ചുങ്ങളെ കണ്ട് കൊതി തീർന്നില്ല എന്ന് പറഞ്ഞു. ജോസേ, നീ ചെയ്തത് വലിയ തെറ്റായി പോയി. ആരും ഒരിക്കലും പൊറുക്കാത്ത തെറ്റാണ് നീ ചെയ്തത്. പ്രായമായ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന
അങ്കിളെ, അങ്കിളെ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പ്രായമായ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന ഓരോ മക്കളോടും ഒന്നേ പറയാനുള്ളൂ, നാളെ നിങ്ങളുടെ അവസ്ഥ ഇതിലും ദയനീയമായിരിക്കും. ആ ഞാൻ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ.
ആ എന്താ?
ആ സ്ഥാപനത്തിന്റെ ഡയറക്ടർ നിനക്ക് തരാനായി ഒരു കത്ത് തന്നിട്ടുണ്ട്.
അതെയോ?
അതെ, ഇതാ.
പ്രിയപ്പെട്ട ജോസ്, നിങ്ങളുടെ അച്ഛൻ താമസിക്കുന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ് ഞാൻ. ഈ വരുന്ന പത്താം തീയതി എൻ്റെ വീട്ടിൽ ഒരു ചടങ്ങ്. എൻ്റെ അപ്പച്ചന് തൊണ്ണൂറ് വയസ്സ് തികയുന്ന ദിവസമാണ്. എൻ്റെ അപ്പച്ചൻ എന്നോട് എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ വീട്ടിൽ ആണ് താമസം. എനിക്ക് വേറെ കുറേ അച്ഛന്മാരുണ്ട്. നിങ്ങളെപ്പോലുള്ള അപ്പച്ചന്മാർ ഉപേക്ഷിച്ച അപ്പച്ചൻ പത്താം തീയതി നടത്തുന്ന ഈ ചടങ്ങിലേക്ക് നിങ്ങൾ തീർച്ചയായും വരണം.
ആ മോനെ ജോബി, നീ എത്തിയോ? യാത്രയൊക്കെ സുഖമായിരുന്നോ മോനെ?
യാത്രയൊക്കെ സുഖമായി,
മോനെ, മമ്മിയൊക്കെ എന്ത്? മമ്മി സുഖമായിരിക്കുന്നു?
മമ്മിയൊക്കെ സുഖമായിരിക്കുന്നു. അപ്പച്ചൻ എവിടെ ഡാഡി? ഇപ്പോൾ പുറത്തോട്ട് പോയ അപ്പച്ചൻ ആരാണ്?
മോനെ, അത് മോനറിയില്ല. അത് നമ്മുടെ അപ്പന്റെ ഏറ്റവും അടുത്ത ഒരു ഉറ്റ സ്നേഹിതനാണ് വാസുവങ്ങള്.
അപ്പച്ചൻ എവിടെ ഡാഡി?
മോനെ, അപ്പനെ ഞാൻ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ആക്കി.
അപ്പച്ചൻ എന്ത് പാവമായിരുന്നു ഡാഡി. എന്നെ പുറത്ത് കയറ്റി ആന കളിപ്പിക്കുമായിരുന്നു, ഊഞ്ഞാലാട്ടുമായിരുന്നു. എനിക്ക് മുട്ടായി ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിത്തരുമായിരുന്നു. എന്നെ സ്കൂളിൽ കൊണ്ടുവിടുമായിരുന്നു. ഇത്രയും സ്നേഹനിധിയായ അപ്പച്ചനെ എവിടെ കൊണ്ട് കളഞ്ഞു ഡാഡി? ഡാഡിക്ക് നാളെ ഒരു അവസ്ഥ വരുമ്പോൾ ഞാൻ ഇതുപോലെ ചെയ്താൽ മതിയോ ഡാഡി?
മോനെ.
ഈ നാടകത്തിൽ പങ്കെടുത്ത ചെല്ലപ്പൻ & പാർട്ടി ഹൃദയമായ നന്ദി അറിയിക്കുകയാണ്. ചെല്ലപ്പൻ, ഇ കെ രാജൻ, ശ്യാമുവൽ, രമേശ് കുമാർ എന്നിവർക്ക് നമ്മുടെ ഓരോരുത്തരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. നമ്മളെ പഴയ സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിലേക്ക് ഒരു പ്രാവശ്യം കൂടി കൊണ്ടുപോയതിന് നന്ദി, നന്ദി, നന്ദി.